അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തി. നമ്മൾ നമ്മളെ വീട്ടിലല്ല, ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഓക്കെ,
വാ വന്നൊക്കെ അടുക്ക് തുടക്കി.
എന്ത് എനിക്ക് പൊടി അലർജിയാണ്. എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടുകാരെ കാണിച്ചില്ലാന്ന് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. അവരെ നമ്മൾ നാളെ കാണിക്കുക, കാരണം അവരൊന്നും ഷോപ്പിൽ നിന്ന് വന്നിട്ടില്ല. പിന്നെന്തോ. Hello
Hello, welcome back to my channel.
Okay, അത് അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. കുറേ പേര് കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ലേ, കല്യാണമല്ലേ, പോകുന്നില്ലേന്ന്. സോ പോവാണ്. ഇനിയൊരു 10 ദിവസമൊക്കെ ബാക്കിയുണ്ട്. കുറച്ച് നേരത്തെ തന്നെ പോവാണ്. നേരത്തെ എന്നല്ല, ചിലരൊക്കെ പറയുന്നുണ്ട് അവിടെ എന്തെല്ലാം പണികളുണ്ടാവും അതുണ്ടാവും. എൻ്റെ നമ്മളെ സൈഡിൽ നിന്നുള്ള മെയിൻ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം പറച്ചിലാണ്. ഞാൻ കല്യാണം പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും കല്യാണം പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സിനോട്, അടുത്ത ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് പോയതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇനി കല്യാണം കഴിയോളം അവിടുത്തെ വിശേഷങ്ങളായിരിക്കും. കല്യാണം കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകട്ടോ, കാരണം അത് പകുതി വഴിയിലിട്ട് പോരാൻ പറ്റിയൊരു സാധനമല്ല. അപ്പോൾ ഇനി കല്യാണം കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. അതായത് ബിസിനസ്സിൻ്റെ പാർട്ടായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കല്യാണത്തിന് ശേഷമായിരിക്കും. അല്ലേ ശിവു? അല്ലേ? അല്ലേ?
അതെ.
ഞാൻ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. ഇപ്പോൾ കുറച്ചായി ഞങ്ങൾ ഇടയ്ക്ക് പോയിട്ട് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ പോരലാണ്. ഇപ്പം എന്താണ് റൂമിൻ്റെ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഇനിയൊക്കെ രണ്ടാം വട്ടമൊക്കെ ചിലപ്പോൾ സെറ്റാക്കേണ്ടി വരും. എന്തായാലും
രണ്ടാം വട്ടം ആര് സെറ്റാക്കേണ്ടി വരും?
ഈ സെറ്റാക്കേണ്ടി വരും.
കുട്ടിനെ നോക്കിയാ മതി.
ഡിക്കിയിലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവും, അത് ഡ്രസ്സും ബാഗൊക്കെയാണ്. അതല്ല, കല്യാണത്തിന് വേണ്ടി പർച്ചേസ് ചെയ്തൊക്കെ ഡിക്കിയിലാണ്. അത് ഞാൻ അവിടെ വീട്ടിലെത്തട്ടെ, ഞാൻ കാണിച്ചു തരാം. കാണാൻ മാത്രം ഉണ്ട്, ചെരുപ്പുണ്ട്.
അതെന്റെ രണ്ട് ഡ്രസ്സും ഉള്ളു. ബാസികാകനാണ് ഫുള്ള് മൊത്തം.
<laughs> ഓക്കെ ശരി, ഞാൻ കണക്ക് പറഞ്ഞാണ്ട് വെറുതെ നേരം വെക്കുന്നില്ല. എന്തായാലും നമുക്ക് അവിടെ പോവാട്ടോ.
ഓക്കെ.
ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തി. നമ്മൾ നമ്മളെ വീട്ടിലല്ല, ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഓക്കെ, നമ്മളെ വീടിൻ്റെ ഇതുവരെ ഹോം ടൂർ നമ്മളിതുവരെ കാണിച്ചിട്ടില്ലല്ലോ. നേരം വിളിക്കട്ടെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കല്യാണം പർച്ചേസ് ആയിട്ട് നമ്മൾ വാങ്ങിക്കൂട്ടിയ സാധനങ്ങൾ കേട്ടോ. ഒരുപാടുണ്ട്, കൂടുതലും ജീവൻ്റെ ഡ്രസ്സിൻ്റെ കവറൊക്കെയാണ്. ഒരുപാട് ഡ്രസ്സസ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നാളെ നമുക്ക് എടുക്കാം. ആദ്യം ഈ പോയിട്ട് റൂം സെറ്റാക്കി, അതന്നെ വലിയൊരു ടാസ്ക്കാണ്. ചെല്ല്, വൃത്തിയാക്കാനുണ്ട്. ആ ജീവനൊക്കെ ഞാൻ എടുത്തോളാം. ഈ നടക്ക് നടക്ക് നടക്ക്. ആദ്യം നമ്മൾ റൂം ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഫുള്ള് തട്ടിക്കൊട്ടി പൊട്ടിയൊക്കെ അടിച്ചിട്ട് റെഡിയാക്കിയിരുന്നു. പക്ഷേ ഇനിയും ഒന്നും കൂടി നമുക്ക് സെറ്റാക്കി എടുക്കാണ്ട്. വാ. അപ്പോൾ ഗൈസ്, പണിയെടുക്കാത്ത ജുബി പൊടി തട്ടൽ തുടങ്ങിട്ടാ.
അല്ല, ഇവിടൊക്കെ ഫുള്ള് പണിയെടുക്കുന്നതിനെ കൊണ്ട്.
ആ, ഇപ്പോൾ ഇവിടെ കുറേ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്.
പക്ഷെ മൊത്തം
സോ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുള്ള് പൊടിയുണ്ട്. ജീവ ചെറിയ കുട്ടിയല്ലോ, അവൾക്ക് പൊടിയൊന്നും പറ്റൂലല്ലോ, നമ്മളെ മാതിരിയല്ലല്ലോ.
അതെ, എവിടേക്കാ കയറി കയറി പോണേ?
ഓക്കെ,
വീണാ ഞാൻ കൊണ്ടുപോലട്ടാ.
നിങ്ങൾ എന്നെ കൊണ്ടോ.
ആ,
വാ, ഒന്ന് അടുത്ത് തുടക്കി.
എന്ത്? എനിക്ക് പൊടി അലർജിയാണ്. ഞാൻ കണ്ടില്ല മൂക്കും പൊത്തി നിൽക്കണത്. എനിക്ക് അലർജി ഇറക്കി കഴിഞ്ഞ പൊന്നു മളെ 3 ദിവസത്തിന് അന്ന് ലൈവിൽ എനിക്ക് ഓർമ്മയില്ലേ ഞാൻ തുമ്മിയത്? ആ അവസ്ഥയിൽ ഞാൻ തുമ്മേണ്ടി വരും. ഇടുക്കടോ പണി നോക്കി പുത്തർക്ക. ഇനി എന്തെല്ലാം പണികൾ ബാക്കി എടുക്കണോ? ഞങ്ങൾ വന്നപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് കയറിയിട്ടുണ്ട്. അപ്പം ഉമ്മ അതാ പറഞ്ഞത്, ഒരു പിന്നെ ഷോപ്പ് ക്ലോസ് ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. അതിൽ ഉമ്മ പറഞ്ഞത് കുറേ പണിയുണ്ട്, ഈ വന്നത് നന്നായി, കുറേ നമുക്ക് നാളെ തീർക്കാനുണ്ട്.
ഞാൻ എന്താ കുപ്പി ഭൂതോ?
ആ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ വീട്ടിലത്തെ മരുമകളാകുമ്പോൾ ഇവിടുത്തെ പണി പിന്നെ വേറെ ആരും എടുക്കണോ? വെറുതെ പണിക്കാർക്ക് പൈസ കൊടുക്കണോ?
കല്യാണമല്ല, പണിക്കായിട്ട് പൈസ എടുത്തോളൂ.
കല്യാണം ആണിച്ചിട്ട് അത്
വാസിക്കാക്കൊക്കെ നല്ല തണ്ടും ആരോഗ്യവും വെയിറ്റും ഹൈറ്റും ഒക്കെ ഉണ്ട്.
ആ വെയിറ്റ് ഓക്കെ, ഹൈറ്റ് കുറവാ.
ഈ ചെള്ള് പോലത്തെ ഞാനാണ്. ആ, ഈ ചെള്ള് പോലത്തെ ഞാനാണ് പണിയെടുക്കേണ്ടത്.
ആ പിന്നെ
ഒന്നുമില്ലെങ്കിലും ചെറിയ കുട്ടിയല്ലേ ഞാൻ.
ആ ഈ ശിവൻ്റെ അത്രയല്ലേ ഉള്ളൂ, വലിയൊരു പോത്തായി. എന്നിട്ട് ചെറിയ കുത്തിയല്ലേ ഞാന്.
ആ ഏസി നോണക്കൂ.
ആ ഓണാക്കിക്കോ. ആ ഏ എനിക്ക് തോന്നാണ് അതിന്റെ പ്ലഗ് അവിടെ സ്വിച്ച് ഓൺ ആക്കിയിട്ട് അതുപോലെ ഓൺ ആക്കിയിട്ടില്ല.
സോക്കടിച്ചു. എന്തോ ഒരു തരിപ്പ്.
AC നമ്മളില്ലാത്തതുകൊണ്ട് താഴെ പ്ലഗ് ഓഫ് ആക്കിയിട്ടൊക്കെ പിന്നെ എങ്ങനെയൊക്കെ ഒന്ന് ഷോക്ക് അടിക്കാം.
പിന്നെ എന്റെ കൈ ഒരു തരിപ്പ് തരിപ്പ്.
ഏ തരിപ്പോ?
ആ, ഞാൻ അമർത്തിട്ടതുകൊണ്ടേക്കൂലേ.
ഞാൻ പേര് പറഞ്ഞ ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് എടുക്കാനൊക്കെ ഷോക്ക് അടിച്ച് പറഞ്ഞേക്കാണ്ട് നടക്കൂല മോളെ, അതിന്റെ പ്ലഗ് ഓഫാണ്. പച്ചപ്പുള്ളും.
പിന്നെന്താ?
ഏത്? ആ അതിന്റെ ഹെയർ ജെല്ല്,
വേണ്ട,
ഹെയർ ജെല്ലോ. അപ്പൊ കല്യാണത്തിന് ഞാൻ എന്താ തലയിലെടുത്ത് തേക്കാ?
എനിക്കല്ല.
എന്തായാലും ഞാൻ കിടക്കുമ്പോൾ എൻ്റെ കുട്ടീനായിട്ട് ഞാൻ കിടക്കുമ്പോൾ ഇവിടെ ഒരു തുള്ളി പൊടി കാണാൻ പാടില്ല, അറിയാലോ. I am very strict, very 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 strict അല്ല, കുറച്ചൊക്കെ സ്ട്രിക്റ്റ് കുറക്കും.
ആ ചൂലെവിടെ? എന്തേ പറഞ്ഞ നിങ്ങളോ
ഇല്ല പെങ്ങളെ, അല്ല പെങ്ങളെ താഴ്ത്തിട്ടെന്ന് പറഞ്ഞതാ. പെണ്ണുങ്ങളെ അടിച്ചോ അടിച്ചോ അടിച്ചോ, ക്ലീനിങ് കറോ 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 ബൈ.
കറോന്നോ?
ആ ചെയ്തോ.
ഹിന്ദി അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാമല്ലോ. ഇതെന്താ അവിടെ ജുബി എട്ടാണ് തുടക്കലും ഹിന്ദി ഇവിടെ.
ജീവനെ നമ്മൾ ഭദ്രമായിട്ട് താഴത്ത് ഉമ്മമാനി പപ്പാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പാടൽ ഇതുവരെ കേൾക്കാനില്ല. ഞങ്ങൾ വന്നപാട് കൊടുത്തപ്പോൾ കുറച്ചു നേരം പാടീനു, ഇപ്പൊ പാട്ടൊന്നും കേൾക്കാനില്ല. ഇടക്കിടക്ക് ഇന്ന ജുബിനെ കണ്ടില്ലെങ്കിൽ പാടൽ തുടങ്ങും.
യെസ്, ഞാൻ ഫുള്ള് നീറ്റ് ആക്കിയിട്ട് എന്റെ റൂം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരും കേട്ടോ.
okay,
Okay okay.
അപ്പളേ ഞാൻ പറഞ്ഞതാ.
ആ എങ്ങനെയാണ് നമ്മൾ നീറ്റ് ആക്കേണ്ടതെന്ന് ഞാനും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ,
ഇത്രയും പൊടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഇതിനുള്ളിൽ ഇത്രയ്ക്ക് നേരം വൈകിയത്.
അതുപോലെ എന്തെങ്കിലും ആന എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ?
ആ അവിടെ ആ ഇതൊക്കെ വീണിക്കണ്. കാരണം മുകളിൽ നമുക്ക് ഓടിന്റെ.
അവിടെ വർക്ക് എടുക്കാണല്ലേ? അല്ല അത് നാളെ സെറ്റാക്കാം, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, ഇപ്പൊ ഞാൻ നിങ്ങളൊന്ന് ചൂല് മാറ്റട്ടെ, ഈ ചൂല് രസമില്ല.
ഓക്കെ ശരി ചൂലേ.
അപ്പൊ ഗൈസ്, ഞാൻ കൊയങ്ങി. വാസിക്കാക്കൊന്നും ഞാൻ ഹെൽപ്പ് പോലും ചെയ്തില്ല.
പക്ഷേ ഈ പണിയെടുക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താ രസം അറിയോ? എത്ര സ്പീഡ്, ഭയങ്കര സ്പീഡാണ് കേട്ടോ.
സ്പീഡ് ഇപ്പൊ കുട്ടികളാണോണ്ടേ ഇപ്പം ഞാൻ പറയണ.
പക്ഷെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം വൃത്തിയാക്കല്ലേ, ജസ്റ്റ് പൊടി തട്ടലേ കഴിഞ്ഞിട്ടുള്ളൂ. പണി അഭി ബാക്കി ഹേ.
യെസ്, എന്റെ റൂമൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാണ്ട്.
നാളെ കുറേ പണികൾ ഇവിടെ തീർക്കാനുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടുകാരെ കാണിച്ചില്ലാന്ന് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട.
യെസ്,
അവരെ നമ്മൾ നാളെ കാണിക്കുക, കാരണം അവരൊന്നും ഷോപ്പിൽ നിന്ന് വന്നിട്ടില്ല. പിന്നെ എന്തോ പർച്ചേസിന് പോകാണ്ടെന്ന് പറഞ്ഞു.
പർച്ചേസിന് പോവാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ റൂം വൃത്തിയാക്കാനുള്ളതുകൊണ്ട് നമ്മളൊന്നും പോയിട്ടില്ല. ഓക്കെ,
ഞാൻ റൂം വൃത്തിയാക്കൂലേ, നാളെ വൃത്തിയാക്കുള്ളൂ. പക്ഷെ സിബ് ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര കെയറിങ് ആണ്.
പൊടി വലിയ പ്രശ്നമാണ്.
ഓക്കെ, അലർജി.
എനിക്കാണെങ്കിൽ പൊടി അലർജിയാണ്. എൻ്റെ പൊടി അലർജിയാണ് സിവുവിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അപ്പൊ ആ
അതായത് സിവുവിൻ്റെ കണ്ണിന്ന് വെള്ളം വരുന്നത് നമ്മൾ ഇതിനു മുമ്പ് വ്ളോഗിൽ പറഞ്ഞു.
പൊടി അലർജി ആണ് കേട്ടോ, സ്കിന്നിന്.
അത് എൻ്റെ പോലെ തന്നെ അവൾക്കും അലർജി ഉണ്ട്, അതുകൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഓക്കെ,
ഓക്കെ, നസീബ് ശുണ്ടരിയാണ് ഇപ്പൊ
ഇവിടെ എത്തിയിട്ട് വലിയൊരു മൂഡില്ല. ഇപ്പപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്.
എന്താണെന്ന് അറിയില്ല, വെള്ളിയാഴ്ച ആയിട്ടാണെന്ന് തോന്നുന്നു. തീരെ ഒരു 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 അനുസരണല്ല, കൂറ്റക്കേട്.
അനുസരണല്ല. വണ്ടിയിൽ നിന്നും കുറുമ്പ്, ഫുള്ള് കുറുമ്പ്.
ഫുള്ള് കുറുമ്പ്.
പിന്നെ ഇപ്പപ്പ കുട്ടിയാട്ടോ. ഇവിടെ നിന്ന് ഇപ്പപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ പപ്പനെ ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മനെ ഇഷ്ടമാണ്, ഹലനെ ഇഷ്ടമാണ്. കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്റെ ഉമ്മമാനെ കണ്ട അപ്പം നുള്ളൂ. അത് എന്താ സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. ഉമ്മമ്മ കൽപ്പിക്കാൻ വേണ്ടി എന്താണ് എന്ന് വെച്ചാൽ അപ്പ കാര്യം എന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. അപ്പൊ എനിക്കറിയില്ല. ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പോ ഇല്ല, കുഴപ്പമില്ല. ഞാൻ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോ പിന്നെ ചിലപ്പോ ഒന്ന് കുറുമ്പ് മൈൻഡ് ആയതുകൊണ്ടായിരിക്കും ഫുള്ള് കുറുമ്പിലാണ്. ഓക്കെ, പിന്നെ വേറെന്താ?
വേറെ ഇനിയിപ്പോ നാളെ എനിക്ക് കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്. ഞാൻ
നാളെ നമുക്ക് ഫുൾ വ്ളോഗ് ആക്കാം.
ചെരുപ്പ്, അത് കഴിഞ്ഞിട്ട് വേറെയും കുറെ പരിപാടികളുണ്ട്. എന്റെ മുഖമൊക്കെ ഒന്ന് ഷേപ്പ് ആക്കാണ്ട്.
നമുക്ക് ഇനി ഹോം ടൂർ, അതേപോലെ എന്താ പറയാ, ഇനിയുള്ള പർച്ചേസിങ് വീഡിയോസ്. ഇനി പർച്ചേസിങ് ജുബിക്ക് ബാക്കിയുള്ളത് ഫാൻസി ഐറ്റംസ് ആണ്.
ചെരുപ്പ്.
ആ, ചെരുപ്പ്, ചപ്പല്. അതായത് ജുബിക്ക് ചപ്പൽ എടുക്കാൻ ഞങ്ങൾ പോയിരുന്നു, പക്ഷേ എടുത്തത് എനിക്കാണ്.
കേട്ടോ എടുത്തത്.
ഞാനൊരു വുഡ്ലാൻഡിന്റെ ഷൂസ് കൊടുത്തു, ഒരു രണ്ട് ഷൂസ് എടുത്തു, പാർട്ടിക്കുള്ള ഒരു ഷൂസ് കൊടുത്തു.
അപ്പൊ ഞാനും അതേ പ്രൈസിൽ ഞാനും എടുക്കും.
പ്രൈസ് നോക്കുകയാണെങ്കിൽ മോളെ ഈ തന്നെയാണ് മേലെ. ഞാൻ ഡ്രസ്സ് വലിയ പ്രൈസിന്റെ എടുത്തിട്ടില്ല, എടുക്കാൻ പൂതില്ല എന്നിട്ടല്ല കേട്ടോ. ഞാൻ ബ്ലേസർ ഷൂട്ടൊക്കെ ഇട്ട് നോക്കി, പക്ഷെ എന്റെ ഇപ്പത്തെ തടിക്ക് ബ്ലേസർ ഷൂട്ടൊന്നും കൊള്ളണില്ല. അതായത് 44 സൈസ് വരെ എന്റെ കൊള്ളണില്ല.
സിവോന് റൂം ഇഷ്ടമായിട്ടില്ല തോന്നുന്നു. പുറത്ത്
ദേഷ്യം വന്നിക്കണേ. പോണാ പോണാ.
പോവാ, പോവാ.
പോവാ.
ആരൊന്നും വിചാരിക്കണ്ട, സിവോന് ഇപ്പൊ പാല് കൊടുത്തിട്ടുള്ളൂ. ഭയങ്കര കുറുമ്പൻ, കുറുമ്പത്തിയാണ്. വേണ്ട കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതൊരു ബൈ. ഒരു അവസ്ഥ.
എന്താ അവസ്ഥ?
വല്ലാത്തൊരവസ്ഥ. പടച്ചോനെ. ഞാൻ ഈ റൂമാ വൃത്തിയാക്കേണ്ടത്, ഇവളെയും കൊണ്ടിട്ടാണോ നടക്കേണ്ടത്?
ഓളെ ഞാൻ അല്ലേ കൊണ്ടെടുക്കാന്?
കൊണ്ടെടുക്ക്.
ഏ?
കൊണ്ടെടുക്ക്.
ബാബ എന്നാലും പപ്പാന്റെ മോള് പരിപാടി ഇല്ല. അതൊന്ന് മൂടി ശരിയില്ല കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ ഏറ്റവും ഇഷ്ടം തന്നെയാണ് ജീവോ.
സിവു ദാ, സിവു ഉണ്ടാവുന്നതിന് മുന്നേ ഉമ്മച്ചിന്റെ കുട്ടുടു കുട്ടുടു, ഇതാണ് ഉമ്മച്ചിന്റെ കുട്ടുടു. ആ, അനക്ക് ഇഷ്ടായോ? പക്ഷെ ഞാൻ തരൂല. അനക്ക് വേണേ ഒരു ബാപ്പിനോട് വേറെ തരാൻ പറ്റും.
ആ, ശരി.
ആ.
ആ.
ഞാൻ അങ്ങനെ.
ഓക്കെ, ഇഷ്ടമായിക്കണം, കൊടുത്തളാ.
ഇത് ടുട്ടുടു ഉമ്മന്റെ.
ഇത് കണ്ണേട്ട ഗിഫ്റ്റ് തന്നെയല്ലേ? ആ.
എന്റെ ടുട്ടുടുയാണ്. തരൂലേ? അതൊന്നും വിചാരിച്ചിരിക്കണ.
ഏയ്, കുട്ടീനെ കാട്ടിയും കഥ.
അവൾക്ക് ടുട്ടുടൂനും വേണ്ട, ഇനിയും വേണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങി കിട്ടിയാ മതിയല്ലോ. ആ, വാ, പാപ്പ.
ആ, പോവാ പോവാ പോവാ. അപ്പൊ ഗൈസ്, അപ്പൊ നാളെ നമുക്ക് കാണാം. നാളെ ഇൻഷാല്ലാ കുറെ പരിപാടികൾ നമ്മൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇനി അങ്ങോട്ട് പരിപാടികൾ തന്നെയാണല്ലോ. ഓക്കെ, ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി മടിയന്മാരാവുന്നില്ല. അതായത് ഇപ്പൊ കഴിഞ്ഞ 2 മാസമൊക്കെ ആയിട്ട് ഫുള്ള് മടിയാണ്.
മടിയന്മാരാണ്, മടിച്ചികള്.
ആ, ഇനി നമ്മൾ മടിച്ചു തന്നെ കാണിക്കണില്ല. ഇനി നമ്മൾ ബ്ലോഗൊക്കെ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. ബൈ പറഞ്ഞാലോ ജീവ. ആരോട് പറയാനാ? ബൈ ബാ. ഒന്നുമില്ല, ഒന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല.